എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പം എന്താ പറയുക, ഇന്ന് എനിക്ക് റീനുവും കോമൺ ആയിട്ടൊരു അവധിയായിരുന്നു. അപ്പം അവള് റീനു എപ്പോഴും പണ്ട് തൊട്ടേ പറയും, മോമി അവിടെ നിന്നേ, മോമി മോമി അവിടെ നിന്നേ, അവിടെ നിൽക്ക് മോമി, അവിടെ നിന്നേ, അവിടെ നിന്നേ, അടി മേടിക്കും കേട്ടോ പറയാക്കാം ഞാൻ. അപ്പം എന്ന് അവധി കിട്ടിയാലും റീനു എപ്പോഴും പറയും, മേഡം നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ മോമിനെ സ്കൂളിൽ കൊണ്ടാക്കാണ്ട് നമുക്ക് നടന്നു പോകാമെന്ന് പറയും കേട്ടോ. അപ്പം ഞാൻ തലേദിവസമൊക്കെ എഗ്രി ചെയ്യും. എന്നിട്ട് രാവിലെ ആയി കഴിയുമ്പം, ആ സമയം പോയോ, ആ രാവിലെ ആയി കഴിയുമ്പം ഞാൻ പറയും, റീനു എന്നാ പറയുന്നത് കാറിന് പോകാമെന്ന് പറയും.
ആ സമയം പോയി. ഉം.
അപ്പം ഞാൻ മിക്ക സമയം ഓർക്കും, ഓ എന്നും പുള്ളിക്കാരത്തി പറയുന്നതാണല്ലോ, എന്നിട്ട് ഞാൻ പോകുന്നില്ലല്ലോ എന്നൊക്കെ. അപ്പം ഇന്നലെ എന്തായാലും ഇങ്ങനെ എന്നോട് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് ഇന്ന് നടന്നു പോകാം എന്ന്. അപ്പോൾ രാവിലെ ആയപ്പം, രാത്രിയാണ് എഗ്രി ചെയ്തു, രാവിലെ ആയപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞു കാറിന് പോകാമെന്ന് പറഞ്ഞു. തണുപ്പാണ് അതുകൊണ്ടാണ്. പിന്നെ പുള്ളിക്കാരത്തിന്റെ നിർബന്ധം കാരണം പിന്നെ ഞങ്ങളിത് ഇപ്പം നടന്നു പോവുകയാണ്. ഇതിപ്പം ഞങ്ങൾ വീടിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് റോഡിലോട്ട് ഇറങ്ങുന്ന പിന്നെ ചെറിയൊരു ചെറിയൊരു ഫോറസ്റ്റാണ് കേട്ടോ. അപ്പം ഞങ്ങളിതേ നടക്കുവാണ്. എന്നാലും നല്ലൊരു സുഖമാണ് കേട്ടോ. പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് ഇരുപത് മിനിറ്റ് നടക്കാനുണ്ട്. അപ്പം ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. അപ്പം നല്ല അടിപൊളിയാണ്. കുറേ കാണാമല്ലോ. അത് ഇഷ്ടംമാതിരി കുറുക്കനൊക്കെ ഉണ്ട് കേട്ടോ.
ഈ ചെരുപ്പ് ഇടണ്ടായിരുന്നു.
ആണോ മോമിയേ? അവിടെ നിൽക്കു കുഞ്ഞേ.
അവള് സ്ഥിരം അങ്ങനെയാ, അങ്ങനെ ഓടലാ.
ആണോ?
ആ.
ആ ഇന്നലെ ഞാൻ സ്കൂൾ വിട്ട് ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് കൂട്ടാൻ പോയില്ലേടി.
ഉം.
ആ ഇന്നലെ കൂട്ടാൻ പോയപ്പം അപ്പൊ ഇന്നലെ പുള്ളിക്കാരത്തി പറയുവാ, ആ ആ അടിപൊളി. അപ്പൊ ഇന്നലെ പുള്ളിക്കാരത്തി പറയുവാണേ, കാറ് വേണ്ട, കാറ് വേണ്ടിട്ട് നമുക്ക് നടന്നു പോകാന്ന്.
ഉം. ഉം.
ഇവൾക്ക് ഇഷ്ടം ഇതാന്ന് തോന്നണം അല്ലേ?
നടന്നു പോകാൻ ഇഷ്ടം.
ഏ ആ ആ നടന്നു പോകാൻ മോമിക്ക് ഭയങ്കര ഇഷ്ടം.
ഉം. നടന്നു പോകാൻ ഇഷ്ടമാ.
ഇതിന്റെ സൈഡിലായിട്ട് മെയിൻ റോഡാണ് കേട്ടോ. അപ്പൊ നമ്മൾ നമ്മുടെ വീടിന്റെ അവിടുന്ന് ഇങ്ങോട്ടാണ് ഇറങ്ങുന്നത്. മോമി അവിടെ നിൽക്കും മോമി. ഇതുണ്ടോ മോമി ഓടുവാണ് കേട്ടോ. മോമി അവിടെ നിന്നേ. പക്ഷേ ഏ
ചെറുതിരിക്കുന്നുണ്ടോ? ചെറുതിരിക്കുന്നുണ്ടോ?
അപ്പൊ ഞങ്ങളിത് സ്കൂളിലോട്ട് നടക്കണം. ഇത് നല്ലൊരു ഇതാണ് കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. രാവിലെ ചെറിയ തണുപ്പൊക്കെ ആയിട്ട് ഇപ്പം എന്താ പറയുക, ഏഴ് ഏഴും പോട്ടെ എട്ട് എട്ടേകാലായി. രാവിലെ ഈ തണുപ്പാണെങ്കിലും ഇന്നലെ രാവിലെ ഈ തണുപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഉച്ചയൊക്കെ കഴിഞ്ഞപ്പം തൊട്ട് ചൂട് തുടങ്ങിയെന്തോ.
അല്ല, വലിയ തണുപ്പില്ലല്ലോ, വലിയ തണുപ്പില്ലല്ലോ.
ആ ചെറിയൊരു തണുപ്പ്, കുഴപ്പമില്ല. മോമി അപ്പുറത്ത് ചെന്നു കേട്ടോ. എടി മോമിയേ, അവിടെ നിക്കടി പെണ്ണെ, അവിടെ നിക്കടി പെണ്ണെ. എടി ഓടലെന്ന് വീട് നീ കേട്ടോ, ഓടിയ വീട് നീ. മിക്കിയുടെ അവസ്ഥ എന്നതാടി?
ഇതിനെ പൊതിഞ്ഞു കെട്ടി വെച്ചേക്കുവാ.
മിക്കിതേ അമ്മച്ചിമാരൊക്കെ ഇരുന്ന് പോകുന്നത് പോലെ ഇരുന്ന് പോവാണ്. മിക്കിയേ മിക്കി എങ്ങോട്ടാ ഈ പോകുന്നേ? എങ്ങോട്ടാ പോകുന്നേ?
രാവിലെ ഇഷ്ടമാ, സ്കൂളിൽ പോകാനായിട്ട് ഇഷ്ടമാ.
സ്കൂളിൽ പോവാനോ? സ്കൂളിൽ പോവാനോ?
അവിടെ സ്കൂളിൽ പിള്ളേരെയൊക്കെ കാണുന്നതും എല്ലാം ഭയങ്കര ഇഷ്ടമാ.
ആ ആണോ? ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. എടി മോമി എങ്ങോട്ടാ ഓടി പോകുന്നേ?
നീ അവിടെ നിന്നോളൂ.
ആണോ?
അത് സ്ഥിരം എങ്ങനെയാ പറഞ്ഞ,
ദേ ഇവിടുന്നാണ്, ദേ അവിടെയായിട്ട് മോമി ആ നിൽക്കുന്നതിന് തൊട്ട് ഫ്രണ്ടിൽ നിന്നാണ് കേട്ടോ നമ്മൾ റോഡ് ക്രോസ് ചെയ്യുന്നത്. അപ്പം അവൾ റോഡ് ക്രോസ് ചെയ്യത്തൊന്നുമില്ല, അവിടെ നിൽക്കും, നമ്മളെ നോക്കി വെയിറ്റ് ചെയ്യും അവിടെ. എന്നിട്ട് നമ്മൾ ദേ ഇവിടുന്ന് ഈ കാണുന്ന ഇത് ഈ സിഗ്നലിൻ്റെ അവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്ത് വീണ്ടും കാടിനകത്ത് കൂടെ ഒരു യാത്രയാണ്.
കാടൊന്നുമില്ല.
ആ ചുമ്മാ പറഞ്ഞല്ലേ, കാടിൻ്റെ അകത്ത് കൂടെ ഒരു യാത്രയാണ്. അവിടെ നിൽക്കണേ, എവിടെ നിൽക്കണേ അവിടെ?
മോമി വെയിറ്റ്.
ഇനിയിപ്പോ നമുക്ക് റോഡ് അവിടെ നിൽക്കേ, പറഞ്ഞ അനുസരിച്ച് വേണം. ആഹാ
കയ്യെ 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 പിടിക്ക, കയ്യെ പിടിക്ക, കയ്യെ പിടിക്ക.
ഇവിടെ കയ്യെ പിടിക്കേ. അതിട്ടേ മോ, ജാക്കറ്റ് ഇട്ടേ മോമി, ജാക്കറ്റ് ഇട്ടേ, കയ്യെ പിടിച്ചേ.
ഇല്ല, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചേ.
ഇങ്ങനെയാണോ കയ്യെ പിടിക്കുന്നത്?
പായ.
ഇവിടെ കാറ് വരുന്നതുമുണ്ട്, ഇവിടുന്ന് വരുന്നുണ്ട്.
നോക്കണേ. വെയിറ്റ് വെയിറ്റ്, അമ്മ സ്കൂളിലായിരുന്നു.
പക്ഷെ പൊക്കോ
കാറൊക്കെ റോക്കറ്റ് പോകുന്ന പോലെ പോകുന്നു കേട്ടോ. കേട്ടോ,
അപ്പ എന്റെ കാല് വിട്ട് എനിക്ക് അവിടെ പോണ.
ചെറിയൊരു പാലല്ലേ ഇത്?
ഏ ആ ഇത് ഏത് പാലാന്നറിയോ?
ചെറിയ പാലം. നമ്മൾ ഇതിലെ നടന്നു വന്നിട്ടുണ്ടോ?
നമ്മ നീ വന്നിട്ടില്ല, ഞാൻ എപ്പോഴും വരുന്നുണ്ട്.
ആണോ?
ആ ഇല്ല ഇല്ല ഇല്ല, ഇതിലേ വന്നിട്ടില്ല, നീ വന്നിട്ടില്ല.
നമ്മൾ ഏതോ ഒരു തവണ നടന്നു വന്നിട്ടുണ്ടല്ലോ. ആ ഇത് കണ്ടോ, ഇത് റെയിൽവേ പാളാണ് കേട്ടോ,
ഇത് കണ്ടിട്ടോ?
റെയിൽവേ പാളാണ്. ഇപ്പൊ ഈ പാലം കണ്ടപ്പോൾ ഓർമ്മ വരുമായിരുന്നു ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ കോളേജ് സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്നത് എന്നാ പാളത്തെ കൂടിയും കണ്ടത്തെ കൂടിയൊക്കെ ആയിരുന്നു. മഴയൊക്കെ പെയ്യുമ്പം മഴയൊക്കെ പെയ്യുമ്പോൾ സന്തോഷമാണ്. വരമ്പത്തെ കൂടെയൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഓ അതൊക്കെ ആ കാലൊക്കെ ഇനി. ആ അപ്പം അങ്ങനെ ഞങ്ങൾ യാത്ര തുടരുകയാണ് ഞങ്ങൾ. ഇത് വേണം, ഞങ്ങൾ അണ്ടർ ബ്രിഡ്ജിൻ്റെ അകത്ത് കൂടെ കയറുവാണ്. ഓ ഇത്രയും പുരോഗമനം ഉണ്ടല്ലോ, ലൈറ്റൊക്കെ ഇട്ട് വൺ സെറ്റപ്പ്.
എന്റെ ഫ്രണ്ട് ടീച്ചർ പറയണ്ട.
മോമിയുടെ ജാക്കറ്റ് എന്ത് ചെയ്യാം? മോമി ആ ജാക്കറ്റ് എടുത്തിട്ടേ, ജാക്കറ്റ് എടുത്തിട്ട്.
ഞാൻ കളിക്കുന്നില്ല. പിന്നെ എന്റെ ടീച്ചർ പറയണ്ട.
ആ ടീച്ചർ പറയത്തൊന്നുമില്ല. ഓ നീ
ഞാൻ
ഇതിലേ പോവാം. ഞാൻ സാധാരണ പോണ അതിലെയാ.
ഇതൊക്കെ ഞാൻ
ആണോ?
ആ നീ വീഡിയോ എടുക്കണോ?
എക്സസൈസ്.
എന്നാ ഇപ്പം വേണ്ട വേണ്ട
കയറിക്കോ, കുഴപ്പമില്ല. അതിലേ കയറാൻ പോയില്ല കേട്ടോ, കാരണം അതിൽ എളുപ്പം ഈ വഴിയാണ്, ഇതിലേ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോരുവാണ്. മോമി മുമ്പിന്ന് മാറ് മോമി, നമുക്ക് റോഡ് ക്രോസ് ചെയ്യണം നീ.
വേണ്ട.
ആ ഇത് ഇവിടെ വന്നോ?
ആ
നമ്മൾ സാധാരണ കാറിന് വരുമ്പം ഇത് ആ കാണുന്ന സ്ട്രെയിറ്റ് വഴിയെ വന്നിട്ട് നമ്മൾ അവിടുന്ന് ദേ ഇങ്ങോട്ട് കയറും. അങ്ങനെയാണ് സംഭവം. ഇതിപ്പം നമ്മൾ ഡയറക്റ്റ് നമ്മളിത് ഇവിടെ വന്നു, ഡയറക്റ്റ് നമ്മളിവിടെ വന്നു. മോമി ഇതുണ്ടോ, ഇവിടെ സൈക്കിളുകാർക്ക് ഭയങ്കര പരിഗണനയാണ് കേട്ടോ. ഇപ്പം നമ്മൾ കാറ് ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മുടെ മുന്നിൽ ഏതെങ്കിലും ഒരു സൈക്കിളുകാരൻ പോവുകയാണെങ്കിൽ നമുക്ക് ചുമ്മാ അവനെ മറികടന്ന് പോകാൻ പറ്റത്തില്ല. നമ്മുടെ ഓപ്പോസിറ്റ് വേറെ വണ്ടി വരുന്നില്ല.
ഒരു കുറുക്കൻ ആ വീടിന്റെ ആ
കുറുക്കൻ എന്തി എങ്കിൽ മാത്രമേ നമുക്ക് പോകത്തുള്ളൂ. നിങ്ങൾ കണ്ടോന്നറിയില്ല അവിടെ ദേ അവിടെയായിട്ടൊരു കുറുക്കനെ കണ്ടോ? ഞാൻ ബ്ലൂ കാറിൻ്റെ അവിടെയായിട്ടൊരു കുറുക്കൻ ഞാൻ കാണിച്ചിരുന്നു. വേണ്ട പോകുന്നു കുറുക്കൻ, കുറുക്കൻ, കുറുക്കൻ. ഇവിടെ കുറുക്കൻ ഇഷ്ടമാതിരിയുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ രാവിലെ നടക്കുമ്പോൾ നല്ലൊരു നല്ല ഉണർവാണ് കേട്ടോ. തണുപ്പേ എന്ന് വെച്ചാൽ ഈ തണുപ്പ് വലിയ വിഷയമില്ല. ഞാൻ വലിയ അങ്ങനെ കട്ടിക്കുള്ള ജാക്കറ്റല്ലേ ഇട്ടേക്കുന്നത്. പക്ഷെ ഇവിടെ നല്ല തണുപ്പാണ്, ഉഷാറാവുന്നൊക്കെ വിചാരിച്ചാൽ വലിയ സെറ്റപ്പിൽ നടക്കാനൊക്കെ കഴിഞ്ഞാൽ നെഞ്ചിനകത്ത് കഫക്കെട്ടൊക്കെ പിടിച്ച് മിക്കവാറും കട്ടിലേ കിടക്കേണ്ടി വരും. ഇതൊരു കുഴപ്പമില്ല. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഒരു ഡിസംബറിലൊക്കെ ഉള്ള പോലെ രാവിലെ ഒരു ഇളം തണുപ്പില്ലേ, അതുപോലത്തെ ഒരു തണുപ്പ്. ഇനിയിപ്പം ഇന്നൊരു ദിവസം അവധിയുള്ളൂ, നാളെ ഡ്യൂട്ടിയുണ്ട്. ഇന്നിനിപ്പം വീട്ടിൽ ചെന്നിട്ട് ഉച്ചയ്ക്ക് നല്ലപോലെ കിടന്ന് ഉറങ്ങണം, പിന്നെ ഒരു സിനിമയൊക്കെ ഒന്ന് കാണണം. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. എങ്ങനെയൊക്കെ ഇരിക്കുന്നു. എന്താ റീനു ആണ്ട പോകുന്നത്, റീനു ആണ്ട പോകുന്നത്. മോമി എവിടെയോ ചെന്ന് കേട്ടോ. ആ മോമി അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ഞങ്ങളിതേ സ്കൂളെത്തി. ഇതാണ് മോമിയുടെ സ്കൂള് കേട്ടോ. അപ്പം ഞങ്ങളിത് അവിടെ എത്തി, ഞങ്ങളിത് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. മോമി അവിടെ വെയിറ്റ് ചെയ്യേ. അങ്ങനെ ഞങ്ങളിന്ന് റോഡ് ക്രോസ് ചെയ്യുന്ന ഞങ്ങളിനി പതുക്കെ സ്കൂളിലോട്ട് കയറുവാണ് കേട്ടോ. അങ്ങനെ ദേ മോമി സ്കൂളിലോട്ട് പോകുവാണ് കേട്ടോ. മോമിനെ നോക്കി ടീച്ചർമാരിതേ അവിടെ വെയിറ്റ് ചെയ്യുന്ന കണ്ടോ. അങ്ങനെ ഇത് അവിടെയാ കാണുന്നതാണ് മോമിയുടെ സ്കൂള്. അങ്ങനെ മോമി ഇതേ സ്കൂളിൽ ചെന്ന് ഇനി പതുക്കെ മോമി സ്കൂളിലോട്ട് കയറുവാണ് കേട്ടോ. അങ്ങനെ മോമി ഇതേ സ്കൂളിലോട്ട് പോകുന്നു. ഒരു ഉമ്മ കൊടുത്തേ, ഒരു വീഡിയോ എടുക്കട്ടെ, ഒരു ഉമ്മ കൊടുത്തേ.
Guys, I like you play you guys. Can you guys every take up only second?
ശരി എന്നാ പിന്നെ കാണാം. വീട്ടിൽ ചെന്ന് തന്നെ കഴിക്കാനുള്ളൂ രാവിലത്തേക്ക്.
ഉപ്പുമാവുണ്ടല്ലോ, അപ്പത്തിന്റെ ഒരു
ഉപ്പുമാവോ? ആ പാലപ്പം പാലപ്പം ഉണ്ടാക്കാം. എൻ്റെ മാവ് തീർന്നല്ലേ. ഇന്നലെ ഇന്നലെ പാലപ്പം കോഴിക്കറിയായിരുന്നു. അന്നേരം കുറച്ച് മാവുണ്ടായിരുന്നു, അത് തീർന്നതാണ്. ഇവിടുത്തെ വീടൊക്കെ കണ്ടോ നിങ്ങൾ?
അവിടുന്ന് കണ്ട ആ കുറുക്കൻ അവിടെ നിൽക്കുക.
ആ ഈ വീട് ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടൊന്നും വിചാരിക്കണ്ട കേട്ടോ.
അവൻ ഇതുവരെയും
നാട്ടിലെ ഒരു അഞ്ചഞ്ചര കോടിക്കുള്ള വകുപ്പുണ്ട് ഈ വീടൊക്കെ.
ആ കിട്ടോ? ഇത് അതിനേക്കാളും കൂടുക.
ഏത് ആ കൂടുവോ?
സ്കൂളല്ലേ, കാച്ച്മെന്റ് ഏരിയ അല്ലേ?
ആ, അടുത്ത സ്കൂളൊക്കെ ഉള്ളപ്പം വീടിന് റേറ്റ് കൂടും.
ഇത്ര അടുത്ത് സ്കൂളല്ല ഉള്ളത്, അതിനേക്കാളും കൂടുമായിരിക്കും.
അല്ല, ഈ വീടൊക്കെ ഒരു അഞ്ചര കോടിയൊക്കെ വരും ഇത് ആണല്ലേ?
പ്രത്യേകിച്ച് ലാങ്ടൺ ഗ്രീൻ നമ്മുടെ ആ ഏരിയയിലൊക്കെ പൈസ കൂടുതൽ.
ആ ആ വീട് നമ്മൾ പുറം നമ്മൾ നോക്കുമ്പം അയ്യോ ഇത്രയും ചെറുതുപോലെയാണല്ലോ എന്നൊക്കെ ചിന്തിക്കും.
ഇതൊക്കെ
പക്ഷേ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ കൊട്ടാര സമ സദൃശ്യമായ വീടുകളൊന്നുമല്ല. ഈ വീടിനൊക്കെ ആണെങ്കിൽ തന്നെ ഇപ്പം എൻ്റെ ബ ആ ഡിറ്റാച്ച്ഡ് വീട്.
ഇതൊക്കെ ഡിറ്റാച്ച്ഡ് ആണ്.
അതിപ്പം ഈ കാണുന്ന വീടൊക്കെ ഡിറ്റാച്ച്ഡ് വീടാണ്, ഒറ്റ ഒറ്റയ്ക്കായിട്ട് തന്നെയുള്ള വീടാണ്. അപ്പം ഈ വീടിനൊക്കെ എങ്ങനെ പോലൊരു അഞ്ചര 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 ആറ് കോടിയൊക്കെ ഇതിന് വില വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സ്ഥലം. ഇതുണ്ട് പല പല വീടുകൾ, വീടുകളിലൊക്കെ ഒരേ ഒരു എല്ലാത്തിനും ഒരേ ടൈപ്പ് കൺസ്ട്രക്ഷനാണ് കേട്ടോ. ഇപ്പം നമുക്ക് നമ്മുടെ നാട്ടിൽ പണിയുന്ന പോലെ കൈ കാശുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് പണിയാം എന്നുള്ള ഒരു രീതിയൊന്നും ഇവിടെ പറ്റത്തില്ല. പിന്നെ വീടിവിടെ പുതിയ വീടുകൾ പണി, അതായത് നമ്മൾ പണിക്കാരെ വെച്ച് പണിയിപ്പിക്കുന്ന ഇതും ഇല്ല കേട്ടോ.
പുതിയ വീട്, ന്യൂ ബിൽഡ് ഹൗസുകളൊക്കെ നമുക്ക് വേണേൽ നമ്മുടെ രീതിയിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ
ആ കൺസ്ട്രക്ഷനൊക്കെ ഒരേ ഇതായിരിക്കും, അതിൻ്റെ അകത്ത് എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താമെന്നുള്ളതേ ഉള്ളൂ. വലിയ രീതിയിലല്ലാതെ ചെറിയ രീതിയിലല്ലേ.
അകത്തൊക്കെ എന്തെങ്കിലും നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം.
ആ
അല്ലാതെ പുറമേ ഉള്ള ആ മൊത്തത്തിലുള്ള ഡിസൈനിലൊന്നും നമുക്ക് ചേഞ്ച് ചെയ്യാനൊന്നും പറ്റില്ല.
അപ്പം ആ ആ പുറത്തെ ഡിസൈനിൽ നിന്നും നമുക്കൊരു മാറ്റങ്ങളൊന്നും വരുത്താൻ പറ്റത്തില്ല. നമ്മുടെ ഈ കാശുണ്ടെ കാശ് കയ്യിരിക്കുകയുള്ളൂ, അതിൻ്റെ സെറ്റപ്പ് ഒന്നും ഇവിടെ നടക്കുകയില്ല എന്നാണ് ചുരുക്കം.
ഈ ഇരിക്കുന്ന ഈ നേരെ ഇരിക്കുന്ന എല്ലാം ഒരേപോലെ,
അത് തന്നെ ഇതുണ്ട്. ഇപ്പം ഈ നിര ഇരിക്കുന്ന ഈ ഈ കാണുന്ന വീടുകളെല്ലാം ഒരേ ഒരു രീതിയിലാണ്.
കളറ് പോലും സെയിം.
പക്ഷേ ആ കളറ് പോലും സെയിം. പക്ഷേ എന്താ പറയുക, പുറത്തെ ലുക്കിലല്ല കാര്യമല്ലേ. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വീട് മാറി നിൽക്കും. വൻ സെറ്റപ്പാണ്.
പിന്നെ നാട്ടിലെ ഇപ്പം അതുപോലെ അതിനോട് എനിക്ക് യോജിപ്പില്ല ശരിക്കും പറഞ്ഞാൽ.
ആ എന്നാ
എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ,
ആ ഇച്ചിരി വച്ചാ പറയാവോ?
ആ
ആ പറഞ്ഞോ.
നമുക്ക് സാധാരണ ജീവിക്കാൻ ഒരു എന്താ പറയാ, ഒരു ഫാമിലിക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു വീട് പോരെ. നാട്ടിൽ അങ്ങനെയല്ലല്ലോ.
ആ അതെ അതെ അതെ.
പൈസയുടെ ഇത് കാണിക്കാൻ വേണ്ടി ചുമ്മാ ഭയങ്കര ആർഭാടമായിട്ടല്ലേ ചെയ്യുന്നത്. അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നുന്നു.
അതിൻ്റെ
ഓരോ ആൾക്കാർക്കും അവരുടേതായ അഭിപ്രായമുണ്ട്.
ഇപ്പം ഈ വീടൊക്കെ ഒരു ഈ വീടൊക്കെ ഒരു തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് കൂടുതൽ ഈ വീടില്ല. ഈ കാണുന്ന വീടൊക്കെ ഈ വീടൊക്കെ ഒരു തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് കൂടുതൽ വീടില്ല.
ഉം. എന്നാ ഇതിനകത്തോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ അത്യാ നല്ല ലക്ഷറി ഫീലുമാണ്.
ആ പക്ഷെ അതിനകത്തോട്ട് കയറി കഴിഞ്ഞാലോ അയ്യോ അതുപോലെ ലക്ഷറി ഒരു സെറ്റപ്പാണ് കേട്ടോ വീടും കാര്യങ്ങളും.
ആ രീതിയിലേ ചെലവൊക്കെ ചുരുക്കി ആ രീതിയിൽ ചെയ്യാനായിട്ട് ഇപ്പൊ ഇപ്പൊക്കെ നമ്മുടെ നാട്ടിൽ പിന്നെ അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു, ചെലവുകളൊക്കെ ചുരുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട് പണിയുന്നതില് വലിയ കാര്യമില്ല.
ഉം. ആ അതെ.
കാരണം ഇപ്പം ഒരു ഫാമിലിയിൽ എല്ലാവരും തന്നെ മിക്കവരും മക്കളൊക്കെ തന്നെ വെളിയിലായിരിക്കും. പിന്നെ വലിയ വീടൊക്കെ പണിതിട്ടാലും അതാരും നോക്കി നടത്താനോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ആരും ഇല്ല.
അല്ല, മൂന്നോ നാലോ പേരൊക്കെ താമസിക്കാണ്ടേ അതിൻ്റെ സ- അനുസരിച്ചുള്ളത് മതിയല്ലോ അല്ലേ?
ഉം. ഉം.
നമ്മൾ നമ്മളിപ്പോൾ ഇവിടുത്തെ ഇതുമായിട്ട് കമ്പയർ ചെയ്ത് ഞാൻ പറഞ്ഞാണ് കേട്ടോ.
ഉം.
അല്ല, എനിക്ക് വലിയ താല്പര്യമില്ല.
അങ്ങനെ പിന്നെ നമുക്ക് എന്ന് പറഞ്ഞാൽ വീടിൻ്റെ അകത്തോട്ട് കയറി കഴിയുമ്പോൾ നല്ലൊരു പ്ലസന്റ് ഒരു ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കണം, അങ്ങനെയുള്ള ഇതൊക്കെ ഉള്ളൂ.
നല്ല നല്ല ഭംഗി. അത് തന്നെ.
അപ്പോൾ എന്താ ഇത് അല്ലേ?
ഇത് വന്ന വഴി തന്നെയാണ്.
ആ വന്നു. ഇത് ട്രെയിൻ പോകുന്നു, ട്രെയിൻ. എന്തായാലും നമ്മൾ വീഡിയോ ഇത് ഇവിടെ നിർത്തിയേക്കുവാണ് അല്ലേ Reenu?
പോണേ. Bye bye.
Bye bye.